പോയി കിടന്നുറങ്ങാൻ നോക്കടക്ക, വെറുതെ പിറ് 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 എന്ന് അറിഞ്ഞുകൊണ്ട് നിൽക്കണ.
Keralbalasters FC vs Bengluru FC Durand കപ്പിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മൂഞ്ചിരിക്കുകയാണ്, പൊട്ടിയിരിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു രാത്രി സുഖനിദ്ര നേർന്നുകൊള്ളുന്നു. 94 മിനിറ്റ് വരെ കളി കണ്ടവർ മൊയന്തായി എന്ന് വേണം പറയാൻ. കളിയുടെ തുടക്കം മുതലേ ഒരു 5 ഗോൾ വഴങ്ങുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിലും അവസാന നിമിഷത്തിലെ ഈ ഒരു തിരിച്ചടി അത് വല്ലാത്തൊരു അടിയായി. അത് നെഞ്ചത്തന്നെയാണ് കൊണ്ടിട്ടുള്ളത്. എന്തായാലും ഇനി ആരാധകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നാളെ ഒരു അല്ലെങ്കിൽ മറ്റന്നാളെ ഒരു സൈനിങ് പ്രതീക്ഷിക്കാം. ഈ ഒരു കൂറ കളിയും വെച്ച് ISL-ലേക്ക് കളിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ മുണ്ടും മടക്കി ഓടുന്ന ദൃശ്യമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക്. കൊച്ചിയിൽ നിന്ന് തന്നെ നല്ല രീതിയിലുള്ള പൊട്ടൽ പൊട്ടേണ്ടി വരും. ഇന്ന് വൈകുന്നേരം Punjab FC versus Mohun Bagan Super Giants മത്സരം കണ്ടവർക്കറിയാം, അതുവരെ ഒരു ടോപ്പായിട്ടുള്ള മത്സരമായിരുന്നു. പക്ഷെ അതിന് പോലും നമ്മളെ മത്സരത്തിൻ്റെ അതിൻ്റെ വില പോലും ഞമ്മക്കില്ലാതായിപ്പോയി. സത്യം പറയാലോ, പല കളിക്കാരും നല്ല വീക്കായിട്ടാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഹാഫിൻ്റെ ഒരു 75-ാം മിനിറ്റ് മുതലാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത് കുറച്ച് പന്ത് കിട്ടി കറങ്ങാൻ തുടങ്ങിയത്. അതിന് മുമ്പൊക്കെ വൻ പരാജയമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ സച്ചിൻ സുരേഷിൻ്റെ അവസാനത്തെ ആ ഒരു സേവ് അദ്ദേഹം തിരിച്ചു വന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇറക്കാനായിട്ട് ഞാൻ ഒരു സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അത് പറയണ്ട എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രക്കും ദയനീയകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇന്ന് ഞാൻ എങ്ങനെ ഉറങ്ങാന്നുള്ള മൂഡിലാണ്. കംപ്ലീറ്റ് മൂഡും പോയി. 94-ാം മിനിറ്റിൽ പെരേര ഡയസ് നെഞ്ചത്തടിച്ച മാതിരിയാണ് ആ ഗോൾ നേടിയിട്ടുള്ളത്. ഗോള് കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല ഇനി. പക്ഷേ ഈ 94-ാം നിമിഷത്തിൽ വന്ന ആ ഒരു ഗോളിലാണ് എല്ലാവർക്കും പ്രശ്നമായിട്ടുള്ളത്. സ്വാഭാവികം ഈ ഒരു കളി വെച്ചിട്ട് ISL കളിക്കാതിരിക്കുക, അപ്പോൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഒന്നും കൊടുക്കാതിരിക്കുക, ടീം മൂഞ്ചാൻ സാധ്യതയുണ്ട്. കാരണം ഇമ്മാതിരി കളിയാണെന്നുണ്ടെങ്കിൽ. ഇനി ഏതായാലും അടുത്തൊരു സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.